വെള്ളക്കെട്ടിൽ ദുരിതത്തിലായി പതിമൂന്ന് കുടുംബങ്ങൾ പന്മന ആക്കൽ ക്ഷേത്രത്തിന് വടക്കു ഭാഗത്തെ പൊതുകുളത്തിന്റെ സമീപത്താണ് വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുള്ളത് ഓട നിർമ്മിച്ച വെള്ളക്കെട്ട് ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം കുളവും റോഡും തമ്മിൽ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ അപകട സാധ്യത വളരെയേറെ പന്മന ഗ്രാമപഞ്ചായത്തിലെ ആക്കൽ ക്ഷേത്രത്തിന് വടക്കു ഭാഗത്തുള്ള പഞ്ചായത്ത് കുളത്തിന്റെ സമീപത്തെ കാഴ്ചയാണിത് പതിമൂന്നോളം കുടുംബങ്ങളാണ് വെള്ളക്കെട്ട് മൂലം ദുരിതം അനുഭവിക്കുന്നത് ഇത് നമ്മൾ നിൽക്കുന്നത് വെച്ചാൽ വടത പൊന്മന വടുതല വാർഡിലാണ് നിൽക്കുന്നത് വടതല ആക്കൽ പ്രദേശമാണ് ഇത് പഞ്ചായത്ത് പഞ്ചായത്തുകളിൽ കാണുന്നത് പഞ്ചായത്ത് പഞ്ചായത്തുകളുടെ നവീകരണത്തിന് വേണ്ടി പതിനഞ്ച് ലക്ഷം രൂപ മാറ്റി വെച്ചിട്ടുണ്ടെന്നാണ് പറയാൻ കഴിഞ്ഞത് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ വേണ്ടി ഇതുവരെയായിട്ട് യാതൊരു നടപടിയും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നോ വാർഡ് മെമ്പറുടെ ഭാഗത്തു നിന്നോ യാതൊരു അനുകൂലമായ തീരുമാനങ്ങളും നമുക്ക് ലഭിച്ചിട്ടില്ല കഴിഞ്ഞ പത്ത് വർഷ കാലയളവുകൊണ്ട് നമ്മൾ ഈ ദുരിതം അനുഭവിക്കുകയാണ് ഓട നിർമ്മിച്ചാൽ വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ കഴിയും അതിന് ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം ഈ വെള്ളക്കെട്ട് നമുക്ക് ഇവിടുന്ന് ഒഴിവാക്കി തരണം അപ്പുറത്തോട്ട് മുപ്പത് മീറ്റർ അതിനകത്തോട്ട് നമുക്ക് കൊടുത്തിട്ട് ഈ വെള്ളക്കെട്ടിന്റേതും മാറ്റി തന്നാൽ മതി എത്രയും പെട്ടെന്ന് പരിഹാരം തരണം പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണന്റെ മെമ്പറും അവർ ഈ ഈ പോകുന്നത് ും വേറെ ഒരു കാര്യം പറയാനുള്ളത് ഇത് മെയിൻ ആയിട്ട് എന്ന് പറഞ്ഞാൽ പന്മന ബാലകൃഷ്ണൻ വൈസ് പ്രസിഡന്റിന്റെ വാർഡ് കൂടിയാണിത് പതിനഞ്ച് ലക്ഷം രൂപയൊന്നും നമ്മൾ വേണമെന്ന് പറയുന്നില്ല മുപ്പത് മീറ്റർ ഓട ഓട പണിഞ്ഞ് തരിക എന്നുള്ള ഒരു ആവശ്യം മാത്രമേ നമുക്ക് പറയാനുള്ളൂ പല പല തവണ വാർഡ് മെമ്പറുമായിട്ട് ബന്ധപ്പെട്ടെങ്കിൽ പോലും പുള്ളി മുഖം തിരിഞ്ഞ് നടക്കുന്നതല്ലാതെ യാതൊരു നടപടിയും എടുത്തിട്ടില്ല ഇന്ന് ഞങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറി കാണാൻ പോയപ്പോൾ പുള്ളി അവിടെ ഇല്ല പുള്ളി നഗരസഭയിൽ മീറ്റിംഗ് ഉണ്ട് അതോട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ് വൈകിട്ടേ വരുത്തോളം ഇപ്പോഴും കണ്ട് പൊൻമന ബാലകൃഷ്ണൻ ഇപ്പഴും നമ്മൾ കണ്ടിട്ടാണ് വരുന്നത് ഇവിടെയുള്ള ഉള്ള ആൾക്കാരുമായിട്ടെല്ലാം സംസാരിക്കും യാതൊരു അധികാരികളെ കണ്ണു തുറക്കുമെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ വെള്ളക്കെട്ട് മൂലമുണ്ടാകുന്ന അപകടസ്ഥിതിക്കൊപ്പം രോഗഭീതിയും ഇവിടെ ഞങ്ങൾ മൂന്ന് ഒക്കെ എട്ട് മണിയാവും അഴുക്ക് കാലൊക്കെ വളം എന്തെങ്കിലും വണ്ടിക്കും കംപ്ലൈന്റ് ആവുക ും അംഗൻവാടി കുഞ്ഞുങ്ങൾ വരാണ് ഈ വെള്ളത്തിൽ കട നടന്നു പോകുന്നത് ഇപ്പൊ ഇരുപത് ദിവസമായി മഴ വഴങ്ങി കേട്ടോ ഇരുപത് ദിവസം കൊണ്ട് ഈ വെള്ളത്തിൽ താണ്ടി കുഞ്ഞുങ്ങൾ വരെ സ്കൂളിൽ വരെ പോകുന്നത് ഇതിനകത്ത് തന്നെ മൂന്നാലഞ്ച് ദിവസം കുട്ടികൾ സ്കൂളിൽ പാത ദിവസം കൊണ്ട് ഈ വെള്ളത്തെ പേടിച്ചു ഇത് പുറത്തുനിന്നുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ ഈ കുളത്തി വീണ് കഴിഞ്ഞാല് ആണിന്റെ പൊടി പോലും കിട്ടത്തില്ല വെറും ശോചനീയ അവസ്ഥയായി പോയി മന്മന ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ അഞ്ച് വർഷ കൊണ്ട് അഴിമതിയുടെ കൂത്തരങ്ങു മാത്രം അവർക്ക് വണ്ടി എടുക്കാൻ കാശുണ്ട് ജനങ്ങളുടെ സഞ്ചാരമായ റോഡ് നിർമ്മിക്കാൻ വേണ്ടി അവരെ കാശില്ല ഞങ്ങൾക്ക് ഒറ്റക്കാര്യം പറയാനുള്ളു പഞ്ചായത്ത് അധികാരോട് അധികാരികളെ കണ്ണു തുറക്കും ഞങ്ങൾക്ക് ഓട ഓടസമിതമായ കാര്യങ്ങൾ നേടിത്തരുക ഈ റോഡ് നമുക്ക് സഞ്ചാരുള്ളൂ എന്നാൽ ബന്ധപ്പെട്ടവർ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി ന്യൂസ് ബ്യൂറോ ചവറ